അനധികൃതമായി കേരളത്തിൽ താമസിക്കുന്ന പാക്കിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കുക, സംസ്ഥാന സർക്കാരിന്റെ മൃദു സമീപനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് BJP മലപ്പുറത്ത് പ്രതിഷേധ ധർണ നടത്തി. BJP മേഖലാ ജനറൽ സെക്രട്ടറി എം പ്രേമൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
സ്പോൺസേഡ് തീവ്രവാദം വഴി ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുകയെന്ന പാകിസ്ഥാന്റെ ലക്ഷ്യം പഹൽഗാം തീവ്രവാദി ആക്രമണത്തിലൂടെ നടപ്പിലാക്കി ഭാരതത്തെ തകർക്കാമെന്നത് വ്യാമോഹമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആഭ്യന്തര വകുപ്പ് ശക്തമായ നടപടികൾ സ്വീകരിച്ച് കേരളത്തിൽ അനധികൃതമായി താമസിക്കുന്ന പാക് പൌരന്മാരെ പുറത്താക്കണമെന്നും പാക് പൌരന്മാർ ഏറ്റവും കൂടുതലുള്ളത് മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പാകിസ്ഥാനിലെ ഭീകരവാദ പ്രവർത്തനത്തിന്റെ അടിവേരുകൾ ചികഞ്ഞു നോക്കുന്ന സമയത്ത് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിന്റെ പല സംസ്ഥാനങ്ങളിലും അതിന്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, സ്ലീപ്പിംഗ് സെല്ലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഭാരതത്തിൽ ഇതുപോലെയുള്ള പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണങ്ങളും അതുപോലെയുള്ള നുഴഞ്ഞുകയറ്റവും ഉണ്ടാകുന്നു എന്നുള്ളതിന് പ്രധാന കാരണക്കാർ ഇവിടെ ഭരിച്ചിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ പ്രധാനമന്ത്രിമാരും അതിന്റെതായിട്ടുള്ള മന്ത്രിമാരടങ്ങുന്ന ആ സംഘടനയ്ക്കാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത്.
BJP സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. BJP ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K Ramachandran, P P Ganesan, B Ratheesh, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, ജില്ലാ ഭാരവാഹികളായ ലിജോയ് പോൾ, വസന്ത അങ്ങാടിപ്പുറം, മനോജ് വെങ്ങാട്, രാജേഷ് കോഡൂർ, ഗീതാ വില്ലോടി, എ പി ഉണ്ണി, കെ വേലായുധൻ, അശ്വതി ഗുപ്ത, മലപ്പുറം മണ്ഡലം പ്രസിഡന്റ് ബാഷ കോലേരി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് നിവേദനവും നൽകി. East Live, Malappuram.